കോൺഗ്രസ് ബൽഗാവിയിൽ ഒത്തുചേരുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിൽ കിട്ടിയ ആവേശവും അതിനുശേഷം നരേന്ദ്രമോദിയെ പൂട്ടിക്കെട്ടാൻ കൂട്ടിന് പ്രിയങ്കയെ കിട്ടിയ സന്തോഷത്തിലും കോൺഗ്രസ് വലിയൊരു സമ്മേളനത്തിന് തയ്യാറായി കഴിഞ്ഞു. കോൺഗ്രസിന്റെ വിപുലമായ പ്രവർത്തക സമിതി യോഗവും പൊതുയോഗവും ഡിസംബർ 26, 27 ദിവസങ്ങളിൽ കർണാടകയിലെ ബലഗാവിയിൽ വെച്ച് നടക്കുകയാണ്. ബലഗാവിക്ക് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. അതായത് 1924-ൽ ബലഗാവിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ദേശീയ അധ്യക്ഷനായി മഹാത്മാഗാന്ധി പ്രഖ്യാപിക്കപ്പെടുന്നത്. ആ പ്രഖ്യാപനത്തിന്റെ ശതാബ്ദി വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രവർത്തക സമിതി ബലഗാവിയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ കർണാടകത്തിലെ കോൺഗ്രസ് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ഇതിനോടനുബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി നേതാക്കളും ഭാരവാഹികളും പങ്കെടുക്കുന്നൊരു പൊതുയോഗം CPED മൈതാനത്ത് സംഘടിപ്പിക്കുകയാണ്. പരിപാടിയുടെ മുഴുവൻ ഉത്തരവാദിത്തവും കർണാടക PCC അധ്യക്ഷൻ DK ശിവകുമാറിനാണ്. ജന്മശതാബ്ദി പരിപാടികളെക്കുറിച്ച് ആലോചിക്കാൻ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഭവനിൽ യോഗം ചേർന്ന് കഴിഞ്ഞു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും ചേർന്ന് 150ഓളം MP-മാർ, 40ഓളം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്മാർ, നിയമസഭാ കക്ഷി നേതാക്കൾ, മുഖ്യമന്ത്രിമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് DK Shivakumar വ്യക്തമാക്കി കഴിഞ്ഞു. AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും കർണാടകയുടെ ചുമതലയുള്ള രൺദീപ് സിംഗ് സുർജേവാലയും പരിപാടിയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി നഗരത്തിലെത്തുകയാണ്. പരിപാടിയുടെ വിവിധ ഉത്തരവാദിത്തങ്ങൾ കർണാടകത്തിലെ MLA-മാർക്കും നേതാക്കൾക്കും വീതം വെച്ച് നൽകിയിട്ടുണ്ട് എന്ന് DK Shivakumar വ്യക്തമാക്കുന്നു. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, മുൻ ദേശീയ അധ്യക്ഷ സോണിയാഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി MP എന്നിവർ 3 ദിവസത്തിലും ആ നഗരത്തിലുണ്ടാകും. മൈസൂർ ദസറയ്ക്ക് ചെയ്യുന്ന അലങ്കാരത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം അലങ്കാരമാണ് പരിപാടിക്കായി ഒരുക്കുന്നത്. അലങ്കാരത്തിന് മാത്രമായി 8 കോടി രൂപയാണ് ചെലവഴിക്കുന്നതെന്നും ശിവകുമാർ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അപ്രതീക്ഷിതമായ പരാജയം ചിലയിടത്ത് ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ കുതിപ്പ് തന്നെയാണിപ്പോൾ നടത്തുന്നത്. നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ കഴിയുന്ന നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. ആ കരുത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇത്രയും പഴക്കവും പാരമ്പര്യവുമുള്ള ഒരു പാർട്ടി BJPയുടെ വർഗീയതയ്ക്കെതിരെ ഈ രാജ്യത്ത് തകരാതെ പിടിച്ചു നിൽക്കുമ്പോൾ ഗാന്ധിജിയുടെ മതേതരത്വം വീണ്ടും ചർച്ചയാവുകയാണ്. 1924-ൽ ബലഗാവിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ദേശീയ അധ്യക്ഷനായ മഹാത്മാഗാന്ധിയുടെ ശതാബ്ദി വാർഷികം ആഘോഷിക്കപ്പെടുമ്പോൾ ആ കർണാടകയിൽ കോൺഗ്രസ് ഇപ്പോഴും അതിശക്തമാണെന്നത് വലിയ സൗഭാഗ്യമായി കർണാടക കോൺഗ്രസ് നേതൃത്വം കാണുകയാണ്. അത് തെളിയിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനവും.